അരനൂറ്റാണ്ട് പിന്നിട്ട സ്കൂൾ കെട്ടിടം പരിശോധിക്കാതെ അധികൃതർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയെന്നാരോപിച്ച് എടത്വയിൽ സ്കൂളിന് മുൻപിൽ രക്ഷിതാവിൻ്റെയും മക്കളുടെയും കുത്തിയിരിപ്പ് സമരം. ഞങ്ങളുടെ ജീവന് വിലയില്ലേ അധികാരികളെ എന്ന ബോർഡുമായാണ് കുട്ടികൾ സമരത്തിൽ പങ്കെടുത്തത്. അതേസമയം വാർത്ത റിപ്പോർട്ട് ചെയ്യുവാനെത്തിയ മാധ്യമങ്ങളെ സ്കൂൾ അധികൃതർ വിലക്കി. എടത്വ കോയിൽമുക്ക് ഗവൺമെന്റ് LP സ്കൂളിലെ നിലംപൊത്താറായ ഓടുമേഞ്ഞ കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് രക്ഷിതാവിന്റെയും മക്കളുടെയും പ്രതിഷേധ സമരമരങ്ങേറിയത്. അധികാരികൾ പരിശോധിക്കാതെ തന്നെ അധ്യയന വർഷം ആരംഭത്തിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയെന്നാണ് രക്ഷിതാവും സ്കൂൾ PTA vice പ്രസിഡന്റുമായ കോയിൽമുക്ക് കിഴക്കേപ്പറമ്പിൽ റജിമോൻ പരാതിപ്പെടുന്നത്. കാലപ്പഴക്കത്താൽ ഓടുമേഞ്ഞ കെട്ടിടത്തിന്റെ സീലിംഗ് അടർന്നു വീണിരുന്നു. അടർന്നു വീണ ഭാഗത്തെ ഓടുകൾ പൊട്ടി അകന്ന നിലയിലാണ്. സീലിംഗ് അടർന്ന ഭാഗത്തെ ഓടുകൾ മാത്രമാണ് കാണുന്നത്. ബാക്കി ഭാഗങ്ങൾ ഇതിലും ദയനീയമാണെന്ന് രക്ഷിതാവ് പറയുന്നു.
ഈ ബിൽഡിംഗ് ഏകദേശം 50-60 വർഷത്തിനടുത്ത് പ്രായമാകുന്ന ബിൽഡിംഗാണ്. കാരണം ഞാൻ തന്നെ പഠിച്ചിട്ട് ഇറങ്ങിയിട്ട് 25 വർഷത്തിന് മുകളിൽ പോയി. കഴിഞ്ഞ 11 വർഷമായിട്ട് ഈ കുട്ടനാട് പോലുള്ളൊരു മേഖലയിൽ നിൽക്കുമ്പോഴത്തേനും ഇതിന്റെ താഴത്തെ പട്ടിക ദ്രവിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. ഇത് സീലിംഗ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അതുപോലും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഇതിന്റെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിരവധി തവണയായിട്ട് എടത്വ പഞ്ചായത്തിനും അതുപോലെ തന്നെ ടീച്ചർ വിദ്യാഭ്യാസ വകുപ്പിനും പലർക്കും, ഞാൻ ഇതിന്റെ PTA vice president കൂടിയാണ്, പലർക്കും ഇതിന്റെ പരാതി കൊടുത്തിട്ടും അതിനകത്തുള്ളൊരു അനക്കമില്ല. എന്തിനേറെ പറയുന്നു, ഇതിന്റെ ഈ മിറ്റം കണ്ടു, കുഞ്ഞു മക്കൾക്ക് കൊണ്ട് കളിക്കാനായിട്ട് വെച്ചിരിക്കുന്ന 2-3 സാധനങ്ങളാണിത്. ഇതിനകത്തിൽ എങ്ങനെയാണ് ഈ പിള്ളേരൊന്ന് കളിക്കുന്നത്? അതൊന്ന് ഒരു സാധാരണക്കാരന്റെ മക്കളായതുകൊണ്ടായിരിക്കാം ഇതാകുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ, ആ കെട്ടിടം ഇടിഞ്ഞു വീണ് ദുരന്തം ഉണ്ടായതിനു ശേഷം മാത്രമേ ഇവരാരും തിരിഞ്ഞു നോക്കത്തുള്ളൂ. ഏറ്റവും അതിശയമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? സാധാരണഗതിയിൽ സ്കൂൾ തുറക്കുമ്പോഴത്തേനും 2 മാസം മുന്നേ അതിന് വേണ്ട മെയിൻ്റനൻസ് എല്ലാം ചെയ്ത് ഫിറ്റ്നസ് ഓക്കെ ആക്കിയതിന് ശേഷമാണ് സ്കൂൾ ഓപ്പൺ ചെയ്യാറുള്ളത്. പക്ഷേ ഈ സ്കൂൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക ആദർശ ശക്തിയാണ്. കാരണം വെച്ചാൽ ജൂണിൽ സ്കൂൾ തുറക്കുന്നുണ്ടെങ്കിൽ തൊട്ട് തലേ ദിവസം ഇവിടെ വന്ന് ടീച്ചറിന് ഫിറ്റ്നസ് എഴുതി, അത് സ്കൂൾ നോക്കാതെ പരിശോധിക്കാതെ ഫിറ്റ്നസ് എഴുതി കൊടുത്തിട്ട് പോയേക്കുന്നതാണ് ഇവിടുത്തെ പരിശോധന. അധികാരമുണ്ടെങ്കിൽ ഇത് മറന്നു കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. എല്ലാവരും ചോദിക്കും, കുഞ്ഞുങ്ങൾ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് സ്കൂളിലേക്ക് വരാതെ? ഗവൺമെന്റ് സ്കൂളിലേക്ക് വരാത്തതിന്റെ കാരണം വെച്ചാൽ ഇവിടോട്ട് എങ്ങനെ സുരക്ഷയും പറഞ്ഞ് കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടും? എന്നെ സംബന്ധിച്ചിപ്പോൾ ആൾക്കാർ ചോദിക്കുക, എന്നാൽ പിന്നെ എനിക്ക് വേറെ സ്കൂൾ മാറ്റല്ലോ എന്ന്. എൻ്റെ വീടിന്റെ തൊട്ട് കീഴെ കിടക്കുന്ന ഈ സ്കൂളല്ല, ഞാൻ വേറെ സ്കൂളിനെ എന്തിനാണ് ആശ്രയിക്കുന്നത്? എന്റെയും കൂടെ ചേർന്ന സ്കൂളല്ലേ? ഈ സ്കൂളിന് വേണ്ടിയാണ് ഇപ്പം ഇത് ആര് എപ്പോൾ റെഡിയാവുന്നോ അല്ലെങ്കിൽ ഇത് നിർബന്ധമായിട്ട് ആ കെട്ടിടം ഇടിഞ്ഞു വീണ് ഇന്ന് ചൂരൽമലയിൽ പിള്ളേർക്ക് വേണ്ടി 1 മിനിറ്റ് മൗനം ആചരിക്കുന്ന ദിവസമാണ്. അടുത്ത വർഷം ഇതേ സ്കൂളിന് വേണ്ടി മൗനം ആചരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ PTA vice president എന്നുള്ള നിലയിലും ഞാൻ ഈ സ്കൂളിന്റെ മുന്നിൽ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് വെളിയിരുന്ന് പഠിക്കാനാണ് തീരുമാനം.
അരനൂറ്റാണ്ടിന് മുൻപാണ് കെട്ടിടം സ്ഥാപിച്ചത്. 2 വർഷം കൂടുമ്പോൾ ഓടിട്ട കെട്ടിടത്തിന്റെ ഓട് പൊളിച്ച് മാറ്റിയിടുന്നത് പതിവാണ്. എന്നാൽ ഈ സ്കൂളിന്റെ ഓട് 11 വർഷം മുമ്പാണ് മാറ്റിയതെന്ന് റജിമോൻ ചൂണ്ടിക്കാട്ടുന്നു. കാലപ്പഴക്കത്താൽ കെട്ടിടത്തിന്റെ പട്ടികയും ജീർണിച്ച അവസ്ഥയിലാണ്.
2022-ൽ 60 ലക്ഷം രൂപ മുടക്കി രണ്ട് മുറിയുള്ള കെട്ടിടം പണിതെങ്കിലും ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല. രണ്ട് ക്ലാസ് റൂം തുടങ്ങാനാണ് കെട്ടിടം നിർമ്മിച്ചത്. ഇപ്പോൾ ഇതിലൊരെണ്ണം ഓഫീസ് ആവശ്യത്തിനായി മാറ്റുകയും അടുത്ത മുറിയിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുമാണ് നീക്കം നടക്കുന്നത്. UKG മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളെ ഒറ്റ റൂമിലിരുത്തി എങ്ങനെ ക്ലാസ് എടുക്കുമെന്നാണ് രക്ഷിതാവ് ചോദിക്കുന്നത്. പുതിയ കെട്ടിടത്തിന് കൈവരി കെട്ടാൻ PWD 2,80,000 രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. പിഞ്ചുകുട്ടികൾ സ്കൂളിലെത്തണമെങ്കിൽ മുട്ടോളം വെള്ളത്തിൽ നീന്തണം. സ്കൂളിലേക്കുള്ള റോഡ് നിർമ്മാണം ഉടൻ തുടങ്ങുമെന്ന് പഞ്ചായത്ത് പറയാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഭരണസമിതിയുടെ കാലാവധി തീരാൻ ആഴ്ചകൾ മാത്രം നിലനിൽക്കെ റോഡ് നിർമ്മാണത്തിൽ യാതൊരു നടപടിയും പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ലെന്ന് റജിമോൻ പറയുന്നു. റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്തതിനും ലക്ഷങ്ങൾ മുടക്കിയ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും നിലംപൊത്താറായ പഴയ സ്കൂൾ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയെന്നും ആരോപിച്ചാണ് റജിമോൻ കുട്ടികൾക്കൊപ്പം സ്കൂളിന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. അതേസമയം, രക്ഷിതാവിന്റെയും കുട്ടികളുടെയും കുത്തിയിരിപ്പ് സമരത്തിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങൾക്ക് സ്കൂൾ അധികൃതർ വിലക്കേർപ്പെടുത്തിയിരുന്നു. AEOയുടെ നിർദ്ദേശമുണ്ടെന്നും അതിനാൽ മാധ്യമങ്ങളെ സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ സമ്മതിക്കില്ലെന്നും പ്രധാന അധ്യാപിക അറിയിച്ചു.